Here we go.
Money, money, making crap for money, money, and
6,099 രൂപ വരുന്ന കൊഡാക്കിന്റെ ലെൻസ് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. 999 രൂപയ്ക്ക് ടൈറ്റാന്റെ ഫാസ്ടാഗിന്റെ ഒക്കെ സൺഗ്ലാസും ഫ്രെയിമും വേണം. ഒരു സൺഗ്ലാസ് മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. വാ, കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ജോയ്സ് ഐക്കെയറിലാണ്. ഇത് അഭിലാഷ് ഉണ്ട്. അഭിലാഷ്, ആ കുറെ ബോർഡിൽ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാകും.
സുനിലേട്ടാ,
എന്താ സംഭവം എന്ന് പറഞ്ഞു?
നമ്മുടെ 6th ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മൾ കുറച്ച് ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം സുനിലേട്ടൻ്റെ അടുത്ത്.
ആ ആ
നമുക്ക് പ്രോഗ്രസീവ്, ഇപ്പൊ സുനിലേട്ടൊക്കെ യൂസ് ചെയ്യുന്നത് പ്രോഗ്രസീവ് ലെൻസസാ ഇത്.
ഇത് പ്രോഗ്രസീവ് നീ തന്നാണല്ലോ.
ആ അതെ, ഞാൻ തന്നതാണത്. ഇങ്ങനത്തെ ലെൻസസ് കൊഡാക്കിന്റെ എടുക്കണേ നമുക്ക് ഒരു പെയർ എടുത്താൽ ഒരു പെയർ ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ
അതിപ്പോ സെയിം പവർ വേണമെന്നില്ല.
ആ
ചേട്ടനോ ചേട്ടൻ്റെ വൈഫിന് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതുപോലെ നമുക്ക് വൈഫിന് എടുക്കാം, ഡിഫറെന്റ് പവറുള്ള ആൾക്കാർക്ക് എടുക്കാം.
ആ ആ
പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻസ് നൈറ്റ് വിഷൻ കോട്ടിംഗ് ഉണ്ട്.
ആ
നമുക്കിതെല്ലാം കൂടി ഒരു 6000 രൂപയ്ക്ക് രണ്ട് പെയർ ലെൻസസ് കിട്ടും. ആ കിട്ടും.
6,999 രൂപ. ആ, രണ്ട് പേര്.
അത്യാവശ്യം നല്ലൊരു ബ്രാൻഡിന്റെ കൊഡാക്കിന്റെ തന്നെ.
ആ
അതുപോലെ തന്നെ നമുക്ക് സൺഗ്ലാസസ്, ഇരിക്കുന്ന സൺഗ്ലാസ്സിൽ 15 ദിവസത്തെ ഒരു ഓഫർ നമ്മൾ ഇട്ടാണ്.
ആ ഇത് 15 ദിവസത്തേക്കുള്ള ഓഫറാണ്.
15 ദിവസത്തേക്കുള്ളൂ.
ആ
നമുക്ക് ഈ ഇരിക്കുന്ന ഡിസ്പ്ലേയിൽ കാണുന്ന ഒരു സൺഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു സൺഗ്ലാസ് ഫ്രീ ആയിട്ട് എടുക്കാം, ഏത് റേഞ്ചായാലും.
ആ ഏത് റേഞ്ചായാലും കുഴപ്പമില്ല. ഇതിൽ എത്ര വരെ മാക്സിമം എത്ര വരെ ഉണ്ടോ?
ഇതിലിരിക്കണത് മാക്സിമം ഒരു 2900 വരെ ഉള്ളതുണ്ട്.
2900
2900-ന്റെ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം.
അതല്ലേ?
ആ കുറഞ്ഞതൊരു 600 രൂപ 300 രൂപ റേഞ്ചിലുണ്ട്. ഇതൊക്കെ നൈറ്റ് ഡ്രൈവിങ് ഇതൊരു
ഇതൊക്കെ എന്ത് റേഞ്ച് വരണം?
ഇതൊക്കെ ഒരു 1200 വരുന്നതാണ്. നമുക്ക് നൈറ്റ് വിഷനും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ലെൻസസ് ആണ് ഇതിൽ വെച്ചേക്കുന്നത്.
ആ ആ നൈറ്റ് വിഷൻ ഉണ്ടല്ലേ?
ആ ആ അല്ല, ഇത് 1200.
2000 സംതിങ് വരും.
ആ, ഈ റേഞ്ചിലുള്ള വേറൊരു സൺഗ്ലാസും കൂടി നമുക്ക് ഈ 15 ഡേയ്സിന്റെ ഓഫറിൽ നമുക്ക് എടുക്കാൻ പറ്റും.
1200. ഓക്കെ. അത് ഈ എല്ലാം വേറെ ഷെയ്ഡ് കിട്ടും,
അല്ല, ഏത് ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് കിട്ടും.
എടുക്കാം അല്ലേ?
എടുക്കാം.
ഓക്കെ. അപ്പൊ നോക്കിയോ, നല്ല അടിപൊളി സൺഗ്ലാസസ് ആണ്. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കേട്ടവരൊക്കെ ഒരു 15 ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫറുകളൊക്കെ. എല്ലാ ഓഫറും 15 ദിവസത്തേക്കല്ലേ?
അതെ അതെ,
15 ദിവസത്തേക്ക് മാത്രമല്ല. അപ്പൊ വന്ന് വാങ്ങിക്കോ. പിന്നെ നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഫ്രെയിമിലൊക്കെ എന്താ സ്ഥിതി?
നമുക്ക് ഇതിൽ ഇരിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ ഇരിക്കുന്ന ഏത് ഫ്രെയിം, അതായത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും പോയിട്ട് ലെൻസിനെ കുറിച്ചിട്ട് ആരും ചോദിക്കണില്ല.
ആ
അതായത് അത്യാവശ്യം നല്ല ലെൻസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓഫർ ഇട്ടാണതാ.
ആ ആ ആ ആ
ഈ ഡിസ്പ്ലേയിൽ ഇരിക്കുന്ന ഫ്രെയിംസുകളെല്ലാം അവർ എടുക്കുന്ന ഒരു പെയർ ലെൻസ് എടുത്തു കഴിഞ്ഞാൽ 50% ഡിസ്കൗണ്ടിൽ എടുക്കാം.
അപ്പൊ നിങ്ങൾ നല്ലൊരു ലെൻസ് വാങ്ങിയാൽ ഈ ഏത് ഫ്രെയിം, ഇവിടെ ഡിസ്പ്ലേ ഉള്ള ഏത് ഫ്രെയിം എടുത്താലും 50% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ അതെ, ഈ ഡിസ്പ്ലേയിൽ ഇരിക്കുന്ന ഫ്രെയിംസുകൾ ഏത് ഫ്രെയിം എടുത്താലും.
അപ്പം ഈ ഡിസ്പ്ലേയിൽ ഇരിക്കുന്ന ഏത് ഫ്രെയിമും നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
ആ അതെ.
ഓക്കെ.
Money, money, making crap for money, money,
അപ്പൊ ഇതാ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ഡെലിവറി ഞാൻ തന്നെ കൊടുക്കുകയാണ്.
Thank you Akhila.
അഖില അല്ലേ? അഖില നോക്കൂ എങ്ങനെയുണ്ടത്?
എനിക്ക് വിശ്വാസമാണ്, കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഇവിടുത്തെ കസ്റ്റമർ തന്നെയാണ്.
ആ ബില്ലെടുത്ത് പെട്ടു അല്ലേ?
പെട്ടു, എന്റെ കണ്ടു പോയപ്പോ തൊട്ട് ഇവിടെ ഞാൻ. അപ്പൊ എനിക്ക് അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളി,
എനിക്ക് ഇവിടുത്തെ ഇഷ്ടം, ഇവിടുത്തെ ഫ്രെയിമുകളൊക്കെ കുറച്ചും കൂടി ഒരു ട്രെൻഡ് ഞങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ അപ്ഡേറ്റഡ് ആണ്.
അപ്ഡേറ്റഡ് ആണല്ലേ?
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ.
ഇഷ്ടമാണല്ലേ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റുണ്ടാവും അല്ലേ? അല്ലേ? അല്ല, നിങ്ങൾ യങ്സ്റ്റേഴ്സ് ആകുമ്പോ അല്ലേ?
ചെറുതായിട്ടൊക്കെ അതെ, മാറ്റും മാറ്റും. ഫ്രെയിമുകൾ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യും. നല്ല കളക്ഷനാണ് ഇവിടുത്തെ.
ഓക്കെ, ഇവിടെ എവിടെ വീട്?
ഞങ്ങളിവിടെ ചാലക്കുടിക്കാർ തന്നെയാണ്. അതെ, Satisfied കസ്റ്റമറാണ്.
Thank you. ആ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറുടെ കഥ കേട്ടില്ലേ? ഇപ്പൊ ഇവിടുന്ന് ഇവിടെ വന്നാൽ നിങ്ങൾ പെട്ടു, പിന്നെ ഇവിടുന്ന് പോകാൻ പറ്റില്ല.
അതെ. ഇനി ഇതല്ല, ഇത് എനിക്ക് മാത്രമല്ല, എന്റെ അനിയത്തിയും ഇവിടുത്തെ കസ്റ്റമറാ.
എല്ലാവരും ഉണ്ടല്ലേ?
എല്ലാരും ഉണ്ട്.
അന്ന് വിളിക്ക് വിളിക്ക് വിളിക്ക്.
അപ്പൊ
ഇതാണ് സാധനം, ഫാസ്റ്റ് ട്രാക്കാണ്. വെച്ച് നോക്കി.
പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്.
ആ, ഇത് പവറല്ലേ?
ഞങ്ങക്ക് രണ്ടുപേരുടെയും പവറാണ് ചെയ്തിരിക്കുന്നത്. സൺഗ്ലാസിന്റെ ഒരു ആ ഷെയ്ഡിൽ ചേഞ്ച് വരുത്തി പവറാ ചെയ്തത്.
ഇത് ടിന്നാണല്ലേ? നമ്മുടെ സംഭവമാണോ? ഓക്കെ, ഇതും ഇതല്ല,
അതെ, ഇതെനിക്ക് തോന്നുന്നു ഡേ ലൈറ്റില് ടിന്റാവും.
ഡേ ലൈറ്റിൽ വരും ആണ്. ഇതിപ്പോ ബ്ലാക്ക് ആയി അല്ലേ? ഇതാണ് എൻ്റെ ഒരു ഡാനൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം. കറക്റ്റ്, സൂപ്പർ ആയില്ലേ?
Thank you.
Rohin നമസ്കാരം.
ആ ഹലോ, ഇവിടെ ഉണ്ടായിരുന്ന.
എവിടെ ഉണ്ടായിരുന്ന? ഇന്ന് നമ്മൾ റോഹിൻ കേരള വിഷൻ ന്യൂസിന്റെ റീജിയണൽ മാനേജറാണ്. റോഹിൻ ഇവിടെ സ്ഥിരം വരാറുണ്ടോ ജോയ്സില്?
ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് കണ്ണാട എടുക്കാറുണ്ട്.
ആ
അപ്പൊ ഞാൻ പലപ്പോഴും ഇതിനും കുറഞ്ഞ കണ്ണാടകൾ എടുക്കാറ്.
ആ
ഇപ്പൊ ഈ ഒരു ലെൻസ് കിട്ടി കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂ, ഭയങ്കര വ്യത്യാസമുണ്ട്, ചേഞ്ച് ചെയ്ത് തരില്ലോ.
ഇത് ഓട്ടോമാറ്റിക് മാറൂലേ? അതെ, നമുക്കിപ്പോ ഒരുപാട് ട്രാവൽ ചെയ്യുന്നതാണല്ലോ അല്ലേ?
അതെ അതെ അതെ. അപ്പൊ നല്ല വിഷനും കാര്യങ്ങളുണ്ട്.
ഓക്കെ.
ഇത് ഇത്തിരി കൂടിയ ലെൻസാണ്, നല്ല ബ്രാൻഡഡ് ലെൻസാണ് എടുത്തതാണ്.
ആ ആ
അതുപോലെ ബ്രാൻഡഡ് വെക്കുമ്പോൾ അതിന്റെ വിഷൻ വേറെയാ.
അല്ല, അത് വേറെ റേഞ്ചാണ്. വേറെ ബ്രാൻഡ് എപ്പോഴും ആ ഒരു ക്വാളിറ്റി ഒന്നും ഉണ്ടാവും, നല്ലതാണ്.
അതെ അതെ.
പിന്നെ ഇവൻ കുഴപ്പമില്ല, പറ്റിക്കില്ല.
ഇല്ല ഇല്ല, നല്ല നല്ല സർവീസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതാണ് അതിന്റെ മെയിൻ.
ഓക്കെ ഓക്കെ. പുതിയ ക്ലാസ് വീഡിയോ വന്നോ?
ആ, ഞാൻ ഫ്രെയിമൊക്കെ മാറ്റണം, കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം, അതിനായിട്ട് വന്നതാണ്.
ആ വന്നാണല്ലേ. സ്ഥിരം ഇവിടെ നിന്നാണ് വരാറല്ലേ?
ആ, ഞാൻ ഇവിടെ തന്നെയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഞാൻ ഇങ്ങോട്ട് വിടാറുണ്ട്. കാരണം ഞാൻ ഇവിടെ ആദ്യം വന്നപ്പോൾ എനിക്ക് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു.
ആ ഹാ,
പേര് പോലെ തന്നെ നല്ല കെയറും
കെയർ ആണല്ലേ?
ജോയ് ഐസ് കെയറിന്.
ജോയ് ആണല്ലേ?
അതെ, ജോയും ജോയ്ഫുള്ളാണ്.
ജോയ്ഫുൾ ആണ്.
ജോയും ഉണ്ട്. അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് സംതൃപ്തിയാവുന്ന രീതിയിൽ അവരുടെ നമുക്ക് തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. കുറെ കാലങ്ങളായിട്ട് ഞാനിവിടെ വരാറുണ്ട്. പക്ഷെ ഇത് ടൈറ്റാന്റെ ഫാസ്റ്റ് ട്രാക്കിന്റെയും മോഡൽ സ്റ്റോറാന്ന് എനിക്കറിയില്ലായിരുന്നു. അതിപ്പോ അഭിലാഷ് പറഞ്ഞപ്പോഴാണ് ഞാനത് അറിയണത്. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വന്ന് ഇവിടുന്ന് ഇഷ്ടം പോലെ തന്നെ എടുക്കാം. അപ്പൊ നമ്മൾ 999 രൂപ തൊട്ട് ഫ്രെയിമും അതുമാതിരി തന്നെ സൺഗ്ലാസും കിട്ടുന്നതാ. ഇതൊക്കെ ആ ഒരു ബ്രാൻഡിന്റെ മോഡലുകളാണ്. ഇതൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ടൈപ്പാണ് ഇതൊക്കെ, ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇതൊക്കെ ഒരു 1800 രൂപ വരുന്ന മോഡലാണ്. ഇതാ ഞാൻ വെച്ചിട്ടുള്ള ടൈപ്പൊക്കെ ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്ന മോഡൽസാണ്. അഭിലാഷേ, ഇതിപ്പോ ഞാൻ എടുത്തു നോക്കിയാ ഇതിലെനിക്ക് പ്രോഗ്രസ് റിസൾട്ട് തന്നാൽ എനിക്കിത് എപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റും?
ആ ഓക്കെ, സ്റ്റോക്ക് കിട്ടുന്ന പവറുകളുണ്ട്. അതൊക്കെയാണ് നമുക്ക് പിറ്റേ ദിവസം തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും.
ആ
ഇനിയിപ്പോൾ 12 മണിക്ക് മുമ്പാണെങ്കിൽ, അതായത് ചേട്ടൻ ഇന്നിപ്പോൾ 12 മണിക്കുള്ളിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ലെൻസുകളുണ്ട്.
ആ
അത് അത്തരം ലെൻസുകളാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഒരു 11 മണിയാകുമ്പോൾ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
പറ്റൂലേ?
ആ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് പവർ ഗ്ലാസ്സിൽ ഇങ്ങനത്തെ ടിൻ്റൊക്കെ ചെയ്ത് തരണമെങ്കിൽ അതും ചെയ്തു തരും. അതാണ് പവേർഡ് ടിൻറ്റഡ് സൺഗ്ലാസ്. പിന്നെ ഇതാ ഇവിടെ മറ്റൊരു മോഡൽസ് ഉണ്ട്. ഇതാ ഇത് റോയൽ എൻഫീൽഡിൻ്റെയാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് യെല്ലോ ഷെയ്ഡ് ആയിരിക്കും. ഇത് ഒന്ന് വെയിലത്ത് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ബ്ലാക്ക് ആവും. ബ്ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ ഞാൻ വെച്ച മഞ്ഞില്ലേ, ആ മഞ്ഞാണ് ഇപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ആയത്. അപ്പോൾ നിങ്ങൾ വെയിലത്ത് പോകുമ്പോൾ ഇത് സൺഗ്ലാസ് മാതിരി മാറും. പിന്നെ ഇപ്പോൾ ഒരു സൺഗ്ലാസ് മാതിരി നിങ്ങൾക്ക് സൺഗ്ലാസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ പവർ വെക്കണം. സൺഗ്ലാസ് ഇങ്ങനെ നിങ്ങൾക്ക് ഇതാ ക്ലിപ്പ് ഓൺ ഗ്ലാസസ്, അതും കരാരിയാണ്. ഇതുമാതിരി പല കളേഴ്സും ഇതിൽ ലഭ്യമാണ്. പിന്നെ തുടങ്ങിയതാ ഇതൊക്കെ റോയൽ എൻഫീൽഡിന്റെ സൺഗ്ലാസുകളാണ്. അടിപൊളി മോഡൽസ് ആണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മേടിക്കാം. കിഡിലൻ സാധനങ്ങളാണ് ഇടിക്കുന്നത് കേട്ടാ. കണ്ടാ, ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെയാണ്. ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെയാണ്. അപ്പോൾ നല്ല നല്ല മോഡൽസ് ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് മൈജിയുടെ നേരെ ഓപ്പോസിറ്റ് സൗത്ത് ജംഗ്ഷനിൽ മൈജിയുടെ തൊട്ടാണ് ഈ ഒരു ഷോപ്പ്. നമ്മുടെ മേൽപ്പാലത്തിന്റെ ഓപ്പോസിറ്റ് ഫയർ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ്.